നമസ്കാരം. സ്മാർട്ട് ഫോണുകളെ ചുറ്റിപ്പറ്റി മനുഷ്യജീവിതം കൂടുതൽ ആയാസരഹിതമായി മാറിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. ബാങ്കിംഗ് പോലുള്ള വലിയ കാര്യങ്ങൾ പോലും ഇന്ന് വളരെ ഈസിയായി എവിടെയിരുന്നും ഏത് സമയത്തും സ്മാർട്ട് ഫോൺ വഴി നിർവഹിക്കാൻ സാധിക്കും. എന്നാൽ ഇതിനൊരു മറുവശമുണ്ട്. നമ്മൾ മാത്രമല്ല, ക്രിമിനലുകളും തങ്ങളുടെ തൊഴിൽ അനായാസമാക്കാൻ സ്മാർട്ട് ഫോണുകളെയും ടെക്നോളജിയെയും ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതായത് സൈബർ മേഖലയിൽ ക്രിമിനലുകൾ ധാരാളമാണ്. അതിനാൽ തന്നെ ഓൺലൈൻ തട്ടിപ്പുകളും പല വിധത്തിൽ, പല രൂപത്തിൽ, പല ഭാവത്തിൽ നടക്കുന്നുണ്ട്. ഇതിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ നമുക്ക് മാത്രമേ സാധിക്കൂ. അതിനായി എപ്പോഴും ജാഗ്രത പുലർത്തുക എന്നത് മാത്രമാണ് ചെയ്യാനാവുക. നമ്മുടെ സ്മാർട്ട് ഫോണുകൾ ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെയും സമ്പാദ്യത്തിന്റെയും താക്കോൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന സ്ഥലം കൂടിയാണ്. അതിനാൽ സ്മാർട്ട് ഫോൺ നഷ്ടമായാൽ നമ്മുടെ രഹസ്യങ്ങളും സമ്പാദ്യവും ഒക്കെ തന്നെയാണ് അപകടത്തിലാകുന്നത്. പ്രത്യേകിച്ച് ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്ത് ഉപയോഗിച്ചു വരുന്ന നമ്പർ അടങ്ങിയ സ്മാർട്ട് ഫോൺ ആണെങ്കിൽ അപകടം ഏറെയാണ്. സ്മാർട്ട് ഫോൺ മറവി മൂലമോ മോഷണം മൂലമോ മറ്റേതെങ്കിലും കാരണങ്ങൾ മൂലമോ കൈമോശം വന്നാൽ നമ്മുടെ അക്കൗണ്ടിലുള്ള പണം സുരക്ഷിതമാക്കാൻ UPI ഉപയോക്താക്കൾ ചില കാര്യങ്ങൾ അറിഞ്ഞ് വയ്ക്കുന്നത് നല്ലതാണ്. അതായത് UPI അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്യാനുള്ള ചില എളുപ്പ വഴികൾ. ഇതിലൂടെ അക്കൗണ്ടിലെ പണം നഷ്ടപ്പെടാനുള്ള റിസ്ക് കുറയ്ക്കാൻ സാധിക്കും. OTP അടക്കമുള്ള ബാങ്കിംഗ് സുരക്ഷ ശക്തമാക്കുന്ന ഫീച്ചറുകളും മറ്റും നമ്മുടെ ഫോണിലെ സിം കാർഡ് കേന്ദ്രീകരിച്ചാണ് എത്തുന്നത്. അതിനാൽ തന്നെ ഫോൺ മോഷ്ടിക്കപ്പെടുകയാണ് ചെയ്തിരിക്കുന്നതെങ്കിൽ കാര്യങ്ങൾ ഗുരുതരമാണ്. ദൂരെ ഇരുന്ന് തന്നെ ഡിവൈസ് ലോക്ക് ചെയ്യാനും ഡാറ്റ മായ്ക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ലഭ്യമായതിനാൽ ഫൈൻഡ് my device പോലുള്ള ഫീച്ചറുകൾ ആക്ടിവേറ്റ് ചെയ്തിട്ടുള്ള സ്മാർട്ട് ഫോൺ ഉടമകൾക്ക് കുറച്ചുകൂടി സുരക്ഷിതത്വം ലഭിക്കും. ഫോൺ നമ്മുടെ കയ്യിൽ നിന്ന് ഏതെങ്കിലും വിധത്തിൽ നഷ്ടമായി എന്ന് ഉറപ്പായാൽ ബാങ്ക് അക്കൗണ്ടിലെ പണം മോഷ്ടിക്കപ്പെടുന്നത് തടയാൻ ഈ ആപ്പുകൾ താൽക്കാലികമായി ബ്ലോക്ക് ചെയ്യുന്നത് നല്ലതാണ്. ഗൂഗിൾപേ, ഫോൺപേ എന്നീ ആപ്പുകളെല്ലാം ഇങ്ങനെ ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും. ഫോൺപേ ബ്ലോക്ക് ചെയ്യാനുള്ള വഴി നോക്കിയാൽ 08068727374 അല്ലെങ്കിൽ 02268727374 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെട്ട് സഹായം തേടാവുന്നതാണ്. പ്രശ്നം റിപ്പോർട്ട് ചെയ്യാൻ ആവശ്യപ്പെടുമ്പോൾ നഷ്ടമായ ഡിവൈസിൽ ഫോൺ പേയിൽ ലോഗിൻ ചെയ്തിരിക്കുന്ന ഫോൺ നമ്പർ നൽകണം. വെരിഫൈ ചെയ്യാനായി നമ്മുടെ നമ്പറിലേക്ക് ഒരു OTP അയക്കും. ആ ഘട്ടത്തിൽ OTP ലഭിച്ചിട്ടില്ല എന്നത് സെലക്ട് ചെയ്യാം. തുടർന്ന് സിം കാർഡ് അല്ലെങ്കിൽ ഡിവൈസ് നഷ്ടമായത് റിപ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ശേഷം ഫോൺ പേ റെപ്രസെന്റേറ്റീവുമായി സംസാരിക്കാം. Phone number, email address, last payment details, transaction value തുടങ്ങിയ വിവരങ്ങൾ നൽകുമ്പോൾ ഫോൺ പേ പ്രതിനിധി അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യാൻ സഹായിക്കും. ഗൂഗിൾപേ ബ്ലോക്ക് ചെയ്യേണ്ട വിധം 18004190157 എന്ന നമ്പറിൽ കസ്റ്റമർ കെയറുമായി ബന്ധപ്പെടണം. ഗൂഗിൾപേ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യുന്നതിന് നിങ്ങളെ സഹായിക്കാൻ ഒരു കസ്റ്റമർ കെയർ റെപ്രസെന്റേറ്റീവ് ഉണ്ടാകും. ആൻഡ്രോയിഡ്, iOS ഡിവൈസുകളിൽ വിദൂരത്ത് നിന്ന് തന്നെ ഡാറ്റ മായ്ക്കാൻ സാധിക്കും. ഫൈൻഡ് my device ഫീച്ചറിനനുബന്ധമായി ഈ സൗകര്യം ലഭിക്കും.